ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. വീണ്ടും പുൽവാമയിൽ സി ആർ പി എഫ് ജവാന്മാർക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഇത്തവണ സി ആർ പി എഫ് പോസ്റ്റുകൾക്ക് നേരെയാണ് ഭീകരർ ഗ്രനേഡ് ആക്രമണം നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ സൈന്യം ശക്തമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സേനയെ സൈന്യം അവിടെ വിന്യസിച്ചിട്ടുണ്ട്. സംഭവം നടന്ന സ്ഥലത്ത് മുഴുവനും ഇപ്പോൾ ഇന്ത്യൻ സൈന്യം വളഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ആക്രമണം നടത്തിയ ഭീകരരെ ഉടൻ തന്നെ വകവരുത്തും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ആക്രമണത്തിൽ ഒരു സി ആർ പി എഫ് ജവാന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കൂടുതൽ സേനയെ സംഭവ സ്ഥലത്ത് വിന്യസിച്ചിരിക്കുകയാണ്. ഭീകരർ നടത്തിയ ഗ്രനേഡ് ആക്രമണത്തിൽ ജവാന് ഗുരുതരമായാണ് പരിക്കേറ്റിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിന് സമീപത്തെ സി ആർ പി എഫ് പോസ്റ്റിന് നേരെയാണ് ഇന്നലെ വൈകിട്ടോടെ ആക്രമണം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് സ്ഥലത്തേക്ക് കൂടുതൽ സുരക്ഷാ സേന എത്തിയിട്ടുണ്ട്. പ്രദേശം വളഞ്ഞ സുരക്ഷാ സൈന്യം ഭീകരർക്ക് വേണ്ടി ശക്തമായ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ദേശീയ മാധ്യമങ്ങളാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രംബാൻ ജില്ലയിലെ ബനിഹലിൽ സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് പുൽവാമയിൽ വീണ്ടും ഗ്രനേഡ് ആക്രമണം ഉണ്ടാകുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേർക്ക് നടന്ന കാർ ബോംബ് സ്ഫോടനത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിരുന്നു. കാശ്മീരിലെ മിക്ക അതിർത്തി പ്രദേശങ്ങളിലും ഭീകരരും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പലയിടങ്ങളിലും ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് തെരച്ചിലും സൈന്യം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ജമ്മുവിലെ ബാരാമുള്ളയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഒരു നാട്ടുകാരനും കൊല്ലപ്പെട്ടിരുന്നു. ബാരാമുള്ളയിലെ മെയിൻ ചൌക്കിലാണ് സംഭവം നടന്നത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഭീകരർ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ പത്ത് മുപ്പതോടെയാണ് രബാൻ ജില്ലയിലെ ബനിഹലിൽ ആക്രമണം നടന്നത്. സ്ഫോടനത്തിൽ ആർക്കും പരിക്കില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുവെങ്കിലും ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ വീണ്ടും ഭീകരർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇന്ത്യൻ സേന മുതിരുന്നത്. സംഭവത്തെ തുടർന്ന് ജമ്മു ശ്രീനഗർ പാതയിൽ ഗതാഗതം വരെ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലാണ്. എൽ പി ജി സിലിണ്ടറും സ്ഫോടക വസ്തുക്കളും നിറച്ച ഹുണ്ടായി സാൻട്രോ കാറാണ് ഇത്തവണ ആക്രമണത്തിലെത്തിയത്. സ്ഫോടനത്തിൽ കാർ പൂർണ്ണമായും കത്തിയമരുകയായിരുന്നു. പത്തോളം വാഹനങ്ങളായിരുന്നു സി ആർ പി എഫിന്റെ വാഹന വ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആർക്കും തന്നെ ഒരു പരിക്കും ഏറ്റിരുന്നില്ല. അതേസമയം വാഹന വ്യൂഹത്തിന് ഏറെ അകലെയായിരുന്നു സ്ഫോടനം നടന്ന കാർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സി ആർ പി എഫിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം പരാജയമായി മാറുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും പുൽവാമയിൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഭീകരർക്കായുള്ള ശക്തമായ തെരച്ചിൽ ഇപ്പോഴും സൈന്യം തുടരുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് നിരവധി സൈനികരെ സേന ഇപ്പോൾ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഭീകരരെ ഉടൻ തന്നെ വകവരുത്തും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭീകരർ തമ്പടിച്ചിരിക്കുന്ന സ്ഥലം മുഴുവൻ ഇപ്പോൾ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. എന്തായാലും അവർക്ക് തിരിച്ചിറങ്ങി പോകാൻ കഴിയാത്ത വിധം ഇപ്പോൾ സൈന്യം അവരെ പൂട്ടിയിട്ടുണ്ട്. എന്തായാലും കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സേന തയ്യാറെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.